ഹായ്, നിങ്ങൾ അറിഞ്ഞില്ലേ? മംഗലം പഞ്ചായത്തില് 13, 14 ചന്ത നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പോയിട്ട് പങ്കെടുക്കുക, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കുക, സഹകരിക്കുക. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പല വെറൈറ്റി സാധനങ്ങളും ഉണ്ട് അവിടെ. പല വിഭവങ്ങൾ, മഞ്ഞൾ, മഞ്ഞപ്പൊടി, പിന്നെ അങ്ങനെ എല്ലാ ഓരോരുത്തരും ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന സാധനങ്ങളാണ് അവിടെ കൂടുതലും വരുന്നത്. അതിൽ പച്ചക്കറികളുണ്ടാവും, പിന്നെ ഓരോരോ ഐറ്റം പൊടികൾ, കൂവപ്പൊടി, അങ്ങനെയുള്ള പല സാധനങ്ങളും കിട്ടും. അപ്പൊ നിങ്ങളൊന്ന് പോയിട്ട് നോക്കുക, കണ്ടിഷ്ടപ്പെട്ടാൽ മേടിക്കുക ഒക്കെ പറയുന്നത്. അപ്പൊ എനിക്കും കുറച്ച് പച്ചക്കറി അവിടെ കൊണ്ടുപോയി കൊടുക്കാണ്ട് അതിന് പൊട്ടിക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ.
ഹായ്, എന്താ പാട്? സുഖല്ലേ എല്ലാവർക്കും? പിന്നെ കുറച്ച് വഴുതനങ്ങളൊക്കെ പാകമായി നിൽക്കുന്നുണ്ട്, അതൊക്കെ നല്ല പൊട്ടിക്കുക. ഇല്ലേ? ഇതുണ്ട് വഴുതനങ്ങ കേട്ടോ, കണ്ടില്ലേ? സൂപ്പറല്ലേ? കുറച്ച് മഴ കൊണ്ട് മാറി വഴിക്ക് കുറച്ച് ഉണ്ടായിക്കും. സാധനം ഇങ്ങനെ ഉണ്ടാക്കി ഉള്ളിലാണ് ട്ടോ, അവിടെ എത്തുന്നില്ല. അപ്പൊ ഞാൻ ഉള്ളിലിറങ്ങി. ഇതേ ഭയങ്കര ടാസ്കാ പൊട്ടിക്കലിട്ടാ, ഭയങ്കര വലിയ മരമായതുകൊണ്ട് പൊട്ടിക്കല്. അമ്മ. മര പൊടിയോ. മഴ കൊണ്ട് മാറിയതിൻ്റെ ശേഷേ പിന്നെ ഇത്ര തവണ ആദ്യമായിട്ടാ ഉണ്ടാവണത്. കുറച്ച് വലിപ്പം കുറവുണ്ടല്ലേ? ആ മഴയല്ലേ, അടച്ചു പിടിച്ച മഴയായിരുന്നു. പിന്നെ ഇതൊരു വേറെ ഐറ്റാട്ടാ. ഒന്നുണ്ട് കേട്ടാ. അപ്പോൾ ഒന്നും കൂടെ ഉണ്ട്, അതവിടെ ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ കൂട്ടിക്കാം. ഇത് മൂന്നാമത്തെ വെറൈറ്റി കേട്ടോ. ഇത് പിന്നെ പൊട്ടിക്കൽ തുടങ്ങിയിട്ട് ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടാവും. അത്ര പാലധികം പൊട്ടിക്കും. ഇപ്പൊ തന്നെ ഇപ്പൊ ഉണ്ടാവണം നോക്കുകയാണെങ്കിൽ ഓരോന്നോരോന്ന് ഉണ്ടാവണം. ഉണ്ടാ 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 എല്ലാ തണ്ടിലും സാധനമാണ് കേട്ടോ. ഇത് ഇതിന്റെ പുഴുവാണ് കേട്ടോ. അത് നോക്കണം ഇടയ്ക്ക്. ഉണ്ടാ, ഇതൊക്കെ പുഴുവാണ്. ഉണ്ടാ, ഇത് പുഴുവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പുഴുണ്ടാവും. ഉണ്ടാ, പുഴു ഉണ്ടല്ലേ? ഇതിങ്ങനെ ഉണ്ട് നുള്ളിട്ടാൽ ആ പുഴുവിൻ്റെ ശല്യം കഴിഞ്ഞു. വെറുതെ മരുന്നൊന്നും അടിക്കണ്ട. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ വിത്ത് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ വിത്തിന് നിർത്തിയിട്ടുണ്ട് തോന്നുന്നു. ഇതാ ഒന്ന് അവിടെ താഴെയുണ്ട്, ഇത് താഴെ കുറച്ച് വലിപ്പം കുറവുണ്ട്, കാരണം മഴയത്തുണ്ടായതല്ലേ. അപ്പോൾ മഴയത്തുണ്ടായതുകൊണ്ടാണ് കുറച്ച് വലിപ്പം കുറവ്. അപ്പോൾ അതൊന്ന് പഴുത്തിട്ട് മഞ്ഞ കളറാണ്ടാകുമ്പോൾ പൊട്ടിച്ചേക്ക വെച്ചിട്ടാണ്. എന്നിട്ട് വേണം അവർക്ക് കൊടുക്കാൻ. അവർ ഇന്നലെ വിളിച്ചിരുന്നു, അപ്പോൾ അവർക്ക് കൊടുക്കണത്. റൈറ്റ് കേട്ടാ. ഒരു വയലറ്റ് സൈഡിൽ വയലറ്റ് കളർ വരും, അതാണത്. ഇത് കൂടുതലിവിടെ നിർത്തണ്ടാച്ചിട്ടാണ്. മേലെ കുറച്ച് പൊട്ടിക്കാണ്ട് അതും കൂടെ പോയി പൊട്ടിക്കട്ടെ കേട്ടാ. അപ്പൊ അടുക്കളത്തോട്ടത്തിൽ വഴുതനങ്ങ ഉണ്ടായിരിക്കണം, അപ്പൊ അത് പൊട്ടിക്കാതിരിക്കണ മോശമല്ലേ. അപ്പൊ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ വഴുതന വിളവെടുപ്പാണ് കേട്ടാ. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ചട്ടിയും ചെടിയും കൂടെ കിട്ടിയത് ഫസ്റ്റ് വഴുതനങ്ങ വിളവെടുത്ത് കേട്ടാ. നമുക്ക് ഉണ്ടാവുന്നുണ്ടാ പൂട്ടിക്കണം, ഇനിയും വീണ്ടും പൂട്ടിക്കണം. അവിടെ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ടായിക്കണം. വെണ്ടയ്ക്ക കണ്ടല്ലോ മേലെ ഉണ്ടായിക്കണം. പിന്നെ ഞങ്ങൾ കറിയിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പച്ച വഴുതനങ്ങ കേട്ടാ. ഇവിടെ ഇതുണ്ടായാലും തുടങ്ങിയിട്ട് രണ്ടുകൊല്ലായിട്ടാ. ആണ് എത്ര ഉണ്ടാ ഉണ്ടായി ഉണ്ടായി ഉണ്ടായിട്ടാണ് ഇതിങ്ങനെ ഉണ്ടായത്. ഇലയൊക്കെ ചെറുതായി ഇങ്ങനെ. ഈ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇല വീണ്ടും ക്ലിയർ ആയി ഉണ്ടാ. ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ, അല്ല, വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ ചെറുതാണ് ഉണ്ടാവണം. കവറ് ഫസ്റ്റ് ഇറങ്ങിയ ടൈമിൽ മേടിച്ചത് 8 കൊല്ലായി ഇപ്പൊ. ഇപ്പോഴാ ഒരു ചെറിയ കീറൽ വന്നത്. ഉണ്ടാ എത്ര സാധനം ഇതിൽ നട്ടിക്കണെന്നറിയാം. കുറേ ഐറ്റം സാധനങ്ങൾ ഇതിൽ നട്ടുക്കണം. ഇനി വേണമെങ്കിൽ കുറച്ചൊക്കെ വേഗം വിളവെടുക്കണത് ഇനിയും നടാം. അപ്പൊ അതിനു വേണ്ടി മാറ്റിയിട്ടിരിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കവറാകുമ്പോ നമ്മൾ പൈസ മുതലാവും. അതിൽ പ്രാവശ്യം വെച്ചിരുന്നത് ഓമന്മാരായിരുന്നു. ഹൈബ്രിഡ് ഇല്ലേ നമ്മളെ റെഡ് ലേഡീസ്, അതിന്മേൽ രണ്ട് മൂന്ന് പപ്പായ ഉണ്ടായി. അപ്പൊ പിന്നെ അത് കേടുവന്നപ്പോ പിന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. മധുരക്കിഴങ്ങ് നട്ടിരുന്നു. ഇന്നലെ പറിച്ചപ്പോ ആ രണ്ട് മധുരക്കിഴങ്ങ് കിട്ടി. അതാണിപ്പോ അതുകൊണ്ടുള്ളൊരു ഉപകാരം. എല്ലാ സാധനം അതിൽ നടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ പച്ച വഴുതനങ്ങ കുറച്ചും കൂടെ ഇതിന് പൊട്ടിക്കാൻ പറ്റാ. അപ്പൊ ഇച്ചൊക്കെ വരണ്ടിയിട്ടിട്ട് ഇവിടെ വാർപ്പിന്റെ മേലൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ ഇച്ചൊക്കെ വരണ്ടിയിട്ടപ്പോ കണ്ടില്ലേ, ഇതിന്റെ കരുത്ത് കണ്ടില്ലേ? നല്ല ക്ലിയർ ആയിട്ട് വന്നു. എന്താ അത്യാവശ്യം വലിപ്പമുള്ള വഴുതനങ്ങ കിട്ടും കേട്ടോ. ഇതൊരു വെറൈറ്റി ട്ടാ ഉണ്ടായിക്കണ്. ഇതിലാണ് ഇത് തൂങ്ങണുണ്ടല്ലേ, ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടാ. പയറേ ഈ പാകമൊക്കെ എന്നിട്ട് പൊട്ടിച്ചെടുക്കാൻ നല്ല. പിന്നെ വെറുതെ അവിടെ കേടെടുത്തി കളയണ്ടല്ലോ, കാണൂല ഇതിന്റെ ഇടയിൽ നിന്ന്. അതാ ഇപ്പൊ സാധനം കയറിക്കല്ലേ, അപ്പളേ അതുകൊണ്ട് കാണാൻ പണിയാണ്.
തലച്ചൊന്നുണ്ട്, ഇതിന്റെ ഇടയിൽ കോവലുണ്ട്. കോവയ്ക്ക ഏത് നേരം കോവയ്ക്ക പൊട്ടിക്കൽ തന്നെയല്ലേ. അപ്പൊ പിന്നെ അത് നിങ്ങൾ കുറേ കണ്ടിട്ട് ചടച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അതിനെ പറ്റി പറയാത്തത് കേട്ടാ. അപ്പൊ പൊട്ടിച്ചിട്ട് ഞാൻ മൂക്കൂലേ. അപ്പൊ അതാണ്ട് പൊട്ടിച്ചിട്ട് എടുക്കാച്ചിട്ടാണ് കേട്ടാ. അതൊക്കെ കുറേശ്ശെ ഉണ്ട് കേട്ടോ, കാണാതെ നിൽക്കുകയാണ്. അത് കോവയ്ക്ക പൊട്ടിക്കുമ്പോൾ എങ്ങനെയാണ്, നമ്മളെപ്പോഴും കുറച്ചുള്ള ഇടുന്നു വിചാരിക്കും. പക്ഷെ സാധനം അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ ഒളിച്ച് കിടക്കുക. ആ നിൽക്കണല്ലേ ഒക്കെ കണ്ടിട്ടേ നിങ്ങൾക്ക് ഒരു പച്ചക്കറി തൈ വെക്കാൻ തോന്നുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇടുന്നത് കേട്ടാ. അപ്പോൾ അത്രയൊരു ഇത് കിട്ടിയാൽ നമുക്കൊരു വെക്കാനുള്ളൊരു ഉന്മേഷം കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അതുകൊണ്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളും ഇതേമാതിരി ഓരോന്ന് ചെയ്ത് നോക്കുക. ഉണ്ടായില്ല വെച്ചിട്ട് ചടക്കരുത്, എന്തായാലും ഉണ്ടാവും. പരിശ്രമമാണ് വിജയം. ഞാൻ പരിശ്രമിച്ച് വിജയിച്ചു. ഒരു 5-6 കൊല്ലമായി ഇപ്പോൾ. അപ്പൊ നമുക്ക് ഇതൊന്ന് പഞ്ചായത്തിൽ കണ്ട് കൊണ്ടുപോകാം. ഓക്കെ, കുറച്ച് ഓമക്കായ ഉണ്ട് അവിടെ വീണല്ലോ, അതും കൂടെ ഒന്ന് കൊണ്ടുപോകാൻ വെച്ചിട്ടാണ്. ഓക്കെ, അത്രയും സാധനങ്ങളൊന്ന് കൊടുക്കാൻ കേട്ടോ. ഓമക്കായ അല്ലെങ്കിൽ പപ്പായ, ഇത്രയും സാധനങ്ങൾ ഇത്ര കൊടുക്കാണ്ട് കേട്ടോ. Okay, bye, see you.